ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ നമ്മൾ വീഡിയോ കുറഞ്ഞ ബഡ്ജറ്റ് കൊണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീടിന്റെ ഹോം ടൂറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 5 സെന്റിൽ 960 സ്ക്വയർ ഫീറ്റിൽ 16 ലക്ഷം കൊണ്ട് നിർമ്മിച്ച വീടാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി രാമൻകുളം എന്ന സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. Ubaid ഷഹന ദമ്പതികളുടെ വീടാണ്. Attached bedroom, living, dining area, kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ ഭവനം ഒരുക്കിയിട്ടുള്ളത്. ഈ വീടിന്റെ സമീപത്തൊക്കെ ധാരാളം വീടുകളുണ്ടെങ്കിലും ആദ്യ കാഴ്ചയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിലാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന്റെ പ്ലംബിങ്, വയറിങ് ഇതെല്ലാം വീടിന്റെ ഓണറായ ഉബൈദും അവരെ അനിയനും കൂടെ കൂടി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ബഡ്ജറ്റ് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. വീടിന്റെ മുറ്റം ചുറ്റുഭാഗം ബേബി മെറ്റൽ വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. സിറ്റൗട്ട് സ്ലോപ്പ് റൂഫിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിന്റെ രണ്ട് സൈഡിലായിട്ടും ഷോവാളാണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലുള്ള ഈ ഒരു ഷോവാള് ഗ്ലാഡിംഗ് സ്റ്റോൺ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ പ്ലാന്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വീടിന്റെ എലിവേഷൻ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കളർ കോമ്പിനേഷൻ. നല്ലൊരു കളർ തീമാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട് അകലെ നിന്ന് കണ്ടാലും ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നിക്കുന്നുണ്ട്. അതുപോലെ ലൈറ്റ്സിനൊക്കെ ഇമ്പോർട്ടൻ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഐഡിയാസും ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളതും വീടിൻ്റെ ഓണറായ ഉബൈദും അവരെ അനിയനും കൂടെയാണ്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു ഭാഗത്തുള്ള വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രോ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടും സിറ്റൗട്ടിലെത്തിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റൗട്ടാണ്. സിമ്പിളായിട്ടാണ് ഈ ഒരു സിറ്റൗട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും വുഡൻ ചെയർ നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുന്ന വിൻഡോസ് എല്ലാം ഹൈറ്റിലുള്ള സിംഗിൾ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലും രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറിന്റെ രണ്ട് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് വിൻഡോസ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് 370 200 ആണ്. സിറ്റൗട്ടിന്റെ സെൻട്രലായിട്ടാണ് മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു ഡോറിന്റെ ഡിസൈൻ വരുന്നത്. സെൻട്രലായിട്ട് രണ്ട് ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. ഡബിൾ ഡോറിലാണ് ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിന്റെ മുകളിലായിട്ട് അക്രലിക് ഷീറ്റ് കൊണ്ട് അറബി എഴുത്ത് വരുന്ന ഒരു ഡിസൈനും നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഡോറും റെഡിമെയ്ഡ് ഡോറാണ്. മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ റൈറ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോർണറിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സെറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെറ്റിയുടെ മുകളിലായിട്ട് രണ്ട് വാൾ ഷെൽഫ് നൽകിയിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലെല്ലാം ഡയറക്റ്റ് ആയിട്ടാണ് ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്.
രണ്ട് സൈഡിലായിട്ടും നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത വിൻഡോസിനെല്ലാം കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാർബിളാണ്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് സൈഡിലാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ്. വുഡിലും ഗ്ലാസ്സിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിന്റെ സൈസ് വരുന്നത് 530 360 ആണ്. ഡൈനിങ് ടേബിളിന്റെ സൈഡിലാണ് വാഷിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഷിംഗ് ഏരിയയുടെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ മുകളിലായിട്ട് ഓവൽ ഷേപ്പിലുള്ള മിററും നൽകിയിട്ടുണ്ട്. മിററിൽ ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുന്ന രീതിയിലുള്ള മിററാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലുള്ള വാഷിംഗ് ബേസും കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റും നൽകിയിട്ടുണ്ട്. വാഷിംഗ് ബേസിന്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതും ഫാബ്രിക്കേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. സെറ്റിയോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 300 320 ആണ്. ബെഡ്റൂമിന്റെ രണ്ട് സൈഡിലായിട്ടും 3 ഡോർ വരുന്ന ഒറ്റ വിൻഡോസ് നൽകിയിട്ടുണ്ട്. അതിൽ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. വോളിനോട് ചേർന്നിട്ടാണ് ബെഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്താണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാബ്രിക്കേഷനിൽ സ്ലൈഡിംഗ് ഡോറിലാണ് ഈ ഒരു വാൾഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് വുഡൻ കളർ തീമിലാണ് ഈ ഒരു വാൾഡ്രോബ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ഡോർ ഓപ്പൺ ആക്കുന്ന ആ ഒരു വശത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത് 190 138 ആണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. വാഷിംഗ് ഏരിയയുടെ സൈഡിലാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 300 330 ആണ്. വീടിന്റെ വർക്കുകളൊന്നും മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഈ ബെഡ്റൂമിൽ വാൾഡ്രോബ് സെറ്റ് ചെയ്യാനുണ്ട്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡ് ആൻഡ് GI പൈപ്പിലാണ്. ഇവിടെ സ്റ്റെപ്പിൽ നൽകിയിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്.
സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ ഭാഗത്ത് നാച്ചുറൽ വെന്റിലേഷന് വേണ്ടിയിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ഇനിയും ബാക്കിയുണ്ട്. അതുപോലെ മുകളിൽ ആസ്പെറ്റോസ് ആണ് നൽകിയിട്ടുള്ളത്. ഭാവിയിൽ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 180 158 ആണ്. ഇനി കിച്ചണിലേക്കാണ്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒറ്റ കിച്ചണായിട്ടാണ് ഇവിടെ കിച്ചൺ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കിച്ചണാണ്. കിച്ചണിലുള്ള കളർ കോമ്പിനേഷൻ വരുന്നത് ഗ്രേ, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഈ ഒരു കളർ കോമ്പിനേഷനാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെ താഴെയായിട്ട് മുകളിലും അത്യാവശ്യം കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഒറ്റ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലായിട്ട് വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന്റെ മുകളിലായിട്ട് വോളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിന്റെ സൈസ് വരുന്നത് 330 528 ആണ്. കിച്ചണിൽ സ്റ്റോർ റൂം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കിച്ചൺ റാക്കും നൽകിയിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് 4 ചെയർ വരുന്ന ടേബിളും കൊടുത്തിട്ടുണ്ട്. ഒറ്റ കിച്ചൺ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു കിച്ചണാണ്. അപ്പോൾ വീടിൻ്റെ പ്ലാനും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.